തുമ്പമൺ ഭദ്രാസനം ഫീലിക്സിനോ തിരുമേനി, യോസേഫ് തിരുമേനി, ക്ലിമീസ് തിരുമേനി ഉൾപ്പെടെയുള്ള നമ്മുടെ പിതാക്കന്മാർ നയിച്ച ഒരു വലിയൊരു ഭദ്രാസനമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വലിയ ഭദ്രാസനങ്ങളിൽ ഒന്നാണ് തുമ്പമൺ ഭദ്രാസനം.
അതെ.
തിരുമേനി ബാംഗ്ലൂരിലായിരുന്നു. തിരിച്ച് തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ചുമതല കിട്ടി. അവിടുത്തെ ഭദ്രാസനത്തിൻ്റെ അധിപനായി തിരുമേനി വന്നതിന് ശേഷം ആ ഭദ്രാസനത്തിലെ എനിക്ക് തോന്നുന്നു ഈ അമേരിക്ക പോലുള്ള വിദേശ രാജ്യങ്ങൾ, അമേരിക്ക മാത്രമല്ല പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇപ്പം കുടിയേറ്റമാണ് നടക്കുന്നത്, പ്രവാസ ജീവിതമല്ല. ഈ കുടിയേറുന്നവർ അവിടുത്തെ വിദ്യാഭ്യാസത്തിനായി കുട്ടികൾ പോയി അവരവിടെ പഠിച്ച് അവരവിടെ ജോലി നേടി അവരവിടെ താമസിക്കുന്നു. അതുപോലെ ജോലി തേടി പോകുന്നവരും തിരിച്ച് വരാതെ അവരവിടെ കുടിയേറി താമസിക്കുന്നു. അപ്പോൾ തുമ്പമൺ ഭദ്രാസന അധിപൻ എന്നുള്ള നിലയിൽ ആ ഭദ്രാസനത്തിലെ ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുകയാണ്.
അതെ,
പ്രത്യേകിച്ച് തിരുമേനി എം ജി ഒ സി ചുമതല കൂടി ഉള്ള സ്ഥിതിക്ക് അപ്പം ചെറുപ്പക്കാരുടെ മാത്രമല്ല വിദ്യാർത്ഥികളുടെയും അതുപോലെ കുടുംബങ്ങളുടെയും ഒക്കെ കുറവുകളാണ് അവിടെ വന്നിരിക്കുന്നത്. അവിടെ ഭദ്രാസനം ഭദ്രാസനം പഴയ ഭദ്രാസനം പോലെ ഉണ്ട്, പക്ഷേ വിശ്വാസികളുടെ ഇടയിലും കുടുംബങ്ങളുടെ ഇടയിലും കുറവാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. കാരണം ദിവസവും ഓരോ ദിവസവും ആളുകൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക.
വിദേശത്ത് പോകുന്നു.
അതിനെങ്ങനെയാ നമുക്ക് അത് അതിനെ തരണം ചെയ്യുന്നത് എങ്ങനെയാണ്? സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായി ഭദ്രാസനത്തിന് ഒരുപാട് കുറവുകളുണ്ടാകാം, അല്ലാതെ ഉണ്ടാകാം. അതെങ്ങനെയാണ് പരിഹരിച്ചു പോകുന്നത്?
പരിഹരിക്കാൻ ഒരു മാർഗം ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു കൺക്ലൂഷൻ. കേരളത്തിൽ അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലും സാമ്പത്തിക പശ്ചാത്തലത്തിലും മതപരമായ പശ്ചാത്തലത്തിലും ജീവിക്കുവാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ല എന്നാണ് ചെറുപ്പക്കാർ പറയുന്നത്. അപ്പോൾ അതിന് സൗകര്യമായ പ്രദേശത്തേക്ക് അവർ മൂവ് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഒരു സഭയ്ക്കോ ഒരു ഭദ്രാസനത്തിനോ നിയന്ത്രിക്കാൻ കഴിയുന്നതിന് അങ്ങേപ്പുറത്തേക്കുള്ള പ്രതിസന്ധികളാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ മുമ്പാകെ അങ്ങനെ ഒരു പ്രത്യേക സൊല്യൂഷൻ ഇല്ല. ഈവൻ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ കിഴക്കൻ മേഖലയിലെ പള്ളികളിൽ പോലും അതിരൂക്ഷമായ പ്രതിസന്ധിയാണ്. അവർ പോയില്ല എങ്കിൽ പോലും കോന്നിയിലെങ്കിലും വന്ന് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണമാണ് പുതിയ തലമുറയിൽ കൂടുതൽ. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം, മറ്റ് അസൗകര്യങ്ങളൊക്കെ ഉള്ളതിനാൽ കിഴക്കൻ മേഖലയിലെ പള്ളികളൊക്കെ കുറെ കഴിയുമ്പോഴേക്കും വളരെ പെട്ടെന്ന് ശൂന്യമാകുമെന്നാണ് ഈ നിലയിൽ പോയാൽ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതിനൊരു സൊല്യൂഷൻ എൻ്റെ മനസ്സിലില്ല. തുമ്പമൺ ഭദ്രാസനവും മാത്രമല്ല, കേരളത്തിലെ കേരളത്തിന് വെളിയിലുള്ള ഭദ്രാസനങ്ങളും ഇത് വളരെ രൂക്ഷമായി അനുഭവിക്കുവാൻ പോവുകയാണ്. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ യുവജനങ്ങൾ ആരും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, യുവജനങ്ങൾ പോയതിനാൽ അവർക്കുണ്ടാകേണ്ട കുട്ടികൾ പോലും പള്ളിയിലില്ലാത്ത വലിയൊരു സ്ഥിതി ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ മറ്റ് ഇപ്പം അമേരിക്ക, യു കെ, കാനഡ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വിസായുമായി ബന്ധപ്പെട്ട് വന്ന ചില ഡെവലപ്മെൻറ്റ്സ് അതൂടെ ഒന്ന് നമ്മൾ വീക്ഷിച്ചതിന് ശേഷമേ ഒരു കൺക്ലൂഷനിൽ വരാൻ സാധിക്കുകയുള്ളൂ. വിദേശത്തേക്ക് പോയാലും ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുമ്പോൾ നാട്ടിൽ തന്നെ തുടരുവാനായിട്ടുള്ളൊരു പ്രേരണ ഉണ്ടാകുമോ? ഉണ്ടായാൽ അതിനനുകൂലമായ ഒരു സാഹചര്യം ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുമോ? ഇതൊക്കെ ഇവിടെ ചേർത്ത് വെച്ചിട്ട് വേണം ഇതിനൊരു ഉത്തരം പറയുവാനായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ പ്രതിസന്ധി തന്നെയാണ്. പള്ളികളും ഭദ്രാസനങ്ങളും സഭ പൊതുവായും വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുമെന്നാണ് എൻ്റെ വിചാരം.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊരു കുറിപ്പ് പ്രചരിക്കുന്നതാണ്. ഇന്ത്യയിൽ പാഴ്സി സമുദായമാണ് ഇപ്പോൾ അന്യം നിന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയത്. അതിനുശേഷം വരുന്നത് മലങ്കര സഭയായിരിക്കും എന്നുള്ളതാണ് ആ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. അത് ഒരു പരിധിവരെ സത്യമല്ലേ?
മലങ്കര സഭയെന്ന് മാത്രമല്ല, സുറിയാനി പാരമ്പര്യത്തിലുള്ള സഭകളാണ്. അത് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കണക്കാക്കിയാൽ അതിന് സാധ്യത വളരെ കൂടുതലാണ്. അത് പാഴ്സി കഴിഞ്ഞാൽ ഉടനെ നമ്മളാണോ എന്നുള്ളത് കണക്ക് കൂട്ടിയാലേ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നമ്മൾ പരിശോധിച്ചാൽ അറിയാം. ആ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ പൊതുവായി ഞാൻ കാണുന്ന ഒരു ഒരു ഡെവലപ്മെൻറ്റ്, വിവാഹം തന്നെ വളരെ ലേറ്റായിട്ടാണ് ഇപ്പോൾ ചെറുപ്പക്കാർ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു. കുട്ടികളുടെ കാര്യത്തിൽ ഒരു പുതിയ വാക്യം രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. കുട്ടി ആണായാലും പെണ്ണായാലും ഒന്നു മതി, അത് തന്നെ കുറച്ച് കഴിഞ്ഞു മതി എന്നൊക്കെ തുടങ്ങിയ ഒരു പുതിയ ഫിലോസഫി ഇപ്പോൾ നമ്മൾ ശീലിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ സ്വാഭാവികമായും നമുക്ക് ഒരു അന്ത്യം, പിന്നെ ഇത് കർത്താവിൻ്റെ സഭയാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കൺക്ലൂഷൻ പറയണ്ട. എങ്കിലും ഇപ്പോഴത്തെ ഈ ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രണ്ടാമതല്ലെങ്കിൽ പോലും ഇത് സംഭവിക്കാൻ, അത് സംഭവിച്ചു തുടങ്ങി എന്നുള്ളത് പള്ളികളിൽ വളരെ സ്പഷ്ടമാണ്. നമ്മുടെ പള്ളികളിൽ ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കുറവാണ്, കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്, പ്രായമായവർ മാത്രമാണ് കൂടുതലായിട്ടുള്ളത് എന്നുള്ളത് വാസ്തവമാണ്.
ഇങ്ങനെ ഒരു ശോഷണം ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിസന്ധി സഭകൾക്കുണ്ടാകും, അത് നമ്മളിപ്പോഴേ കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ നാട്ടിലെ ഒരു പള്ളി, പള്ളിയുടെ പേര് ഞാൻ പറയുന്നില്ല, നല്ല കെട്ടുറപ്പുള്ള ഒരു പള്ളിയാണ്, അധികം പഴക്കമില്ലാത്തൊരു പള്ളിയാണ്. പക്ഷെ അവിടുത്തെ ഒരു വൈദിക ട്രാൻസ്ഫർ നടന്നു, പുതിയൊരച്ഛൻ ചാർജ് എടുത്തു, ഒരു വർഷം കഴിയുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് തോന്നി ആ പള്ളി ഒന്ന് പൊളിച്ചു പണിയണമെന്ന്. അപ്പോൾ ആ പള്ളി പൊളിക്കാനിരിക്കുക, മൂന്ന് കോടി രൂപയുടെ ബഡ്ജറ്റ് ഇപ്പോൾ ഇട്ടിരിക്കുന്നു. അത് തീര അത് തീരുമ്പോൾ മിക്കവാറും നാല് നാലര കോടി അഞ്ച് കോടി രൂപയാവും. അപ്പൊ ഇങ്ങനെ ഈ കോടികൾ ചെലവാക്കി പള്ളികൾ പണിതതുകൊണ്ട് അത് ആർക്കാണ് നേട്ടം, അത് ആർക്കാണത് ഉപ ഉപകാരപ്പെടുന്നത്?
കേരളത്തിൽ മാത്രമുള്ള ഒരു ട്രെൻഡാണിത്. ഇപ്പൊ കേരളത്തിന് വെളിയിലോട്ട് ആരാ വലിയ പള്ളി, നമ്മുടെ സഭയിൽ അവിടെ ആരാ വലിയ പള്ളികൾ പണിയുക? വളരെ വിരളമായിട്ടല്ല ഉള്ളു. ബാംഗ്ലൂരിലാണെങ്കിൽ ഒരെ ഒന്നോ ഒരു ഒരു പള്ളി പോലും ഒരു തലയെടുപ്പുള്ളെന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലേക്ക് പണിത പള്ളികളൊക്കെ വളരെ കുറവാണ്. അവിടെ ഒന്നോ രണ്ടോ പള്ളികൾ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ളത്. അപ്പൊ ഇതൊരു കേരളത്തിലെ പൊതുവായ ട്രെൻഡാണ്. പിന്നെ നമ്മളെല്ലാവരും നമ്മുടെ വീടുകളൊക്കെ വലുതാക്കുമ്പോഴും ഇതേ ചോദ്യം ചോദിക്കേണ്ടതല്ലേ? അപ്പൊ ഇതൊരു മലയാളിയുടെ മനസ്സിൻ്റെ പ്രതിസ്പന്ദനമാണെന്നാണ് എൻ്റെ വിചാരം. നമുക്കൊരു കൊച്ചു വീടുണ്ടായിരുന്നു, അതിൽ നിന്നും ഒരു നല്ല വീട് പണിയുക എന്നുള്ള ഒരാഗ്രഹം, അതിൻ്റെ ഭാഗമായിട്ട് വേണം ഈ പറയുന്ന പള്ളികളുടെ പണികളെയും കാണാനെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയാത്തൊരാവശ്യമില്ല. എന്നാൽ തുമ്പമൺ ഭദ്രാസനത്തിൽ ഇപ്പോൾ മാക്കാങ്കുന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ പള്ളി അവിടെ പണിതു. ഞാൻ പറയും, അത് സഭയുടെ ഒരു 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 പ്രതിച്ഛായയ്ക്ക് ആ പള്ളി വളരെയധികം അത്യാവശ്യമായിരുന്നു പത്തനംതിട്ടയിലെന്ന് ഞാൻ പറയും.
അത് സത്യമാണ്.
അതെ,
കാരണം ഒരു സഭ, മലങ്കര സഭയുടെ പള്ളിയാണ് മാക്കാങ്കുന്ന് പള്ളിയാണ്, വളരെ പുരാതനമായ പള്ളിയാണ്. അത് തലയുയർത്തി നിൽക്കുമ്പോൾ അത് ചുറ്റുവട്ടത്ത് എവിടെ നിന്നാലും ആ പള്ളിയുടെ മൗനം കാണാം.
ധാരാളം ആളുകൾ ആ പള്ളി വരും, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
അതല്ലാതെ പൊതുവായി ഇത്രയും വലിപ്പമുള്ള പള്ളികൾ എല്ലായിടത്തും പണിയണോ എന്ന് ചോദിച്ചാൽ മുമ്പേ പറഞ്ഞതാണ്, ഇനിയും ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ആളില്ല എങ്കിൽ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു പള്ളി പണിയണോ എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ പണിയുവാനായിട്ടുള്ള പ്രേരണയിൽ ഒരു പ്രധാന ഘടകം അത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ചില ആഗ്രഹങ്ങളുടെ പൂർത്തീകരണമാണ്. നമുക്ക് ഇത്രയും വലിയൊരു വീട് ആവശ്യമില്ല എങ്കിലും നമ്മൾ വലിയ വീട് പണിയുന്നു. നമുക്ക് സഞ്ചരിക്കാൻ ഒരു വാഹനം ആവശ്യമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അത് ഇത്രയും വിലപിടിപ്പുള്ള ഒരു വാഹനം വേണോ എന്നുള്ളത് മറു ചോദ്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇതിനെല്ലാം എനിക്ക് തോന്നുന്നൊരു ഇതിന്റെ പിന്നിലെല്ലാം ഒരു മനഃശാസ്ത്രം കൂടെ ഉണ്ട് എന്നാണ് എൻ്റെ വിചാരം.
ഈ തിരുമേനി പറഞ്ഞതിനകത്ത് ഒരു കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം വീട്, നമ്മൾ താമസിക്കുന്ന വീട് അത് പുതുക്കി പണിയണം. അപ്പൊ ആ ആ വീട്ടിൽ താമസിക്കാൻ ആളുകളുടെ എണ്ണം നോക്കിയാണ് പണ്ട്.
എണ്ണം നോക്കിയല്ല, അതാണ് എൻ്റെ പ്രശ്നം.
അതാ ഇപ്പൊ എണ്ണം നോക്കിയല്ല പണിയുന്നത്. പണ്ടൊക്കെ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു മുറി, കുട്ടികൾക്ക് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ടു പേർക്ക് ഓരോ മുറി, അങ്ങനെ ഒരു മൂന്ന് മുറി മാക്സിമം പോയാൽ ഒരു നാല്, ഒരു ഗസ്റ്റ് വന്നാൽ താമസിക്കണം, അങ്ങനെ നാല് മുറി.
ഇവിടെ ഒരു മുറി.
അപ്പൊ ഇപ്പോൾ ഭാര്യയും ഭർത്താവും ചിലപ്പോൾ ഒരു കുട്ടിയെ കാണത്തുള്ളൂ. അപ്പം ഗസ്റ്റ് വന്നാൽ താമസിക്കുക ഒരു മുറി, അങ്ങനെ ഒരു മൂന്ന് മുറി അല്ലെങ്കിൽ ഒരു നാല് മുറി മാക്സിമം. അതും ഇപ്പം മുകളിലോട്ടാരും പണിയാറില്ല. കാരണം ഇപ്പൊ വെക്കുന്ന വീടുകളെല്ലാം ഒറ്റ നിലയ്ക്കുള്ള വീടുകളാണ് വെക്കുന്നത്.
അതെ,
കാരണം എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് കയറി പോകാനുള്ള സ്റ്റെപ്പ് കയറാൻ കുറച്ച് കഴിയുമ്പോൾ മുട്ടുവേദന, അതിന്റെ ശാരീരികമായ ബുദ്ധിമുട്ട്, അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് മെയിൻ്റെനൻസ് നടത്താനും അതുപോലെ അതൊന്ന് അടിച്ചു തൂത്ത് വാരാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതുകൊണ്ട് ആളുകളിപ്പോൾ ഒരു നിലയ്ക്കുള്ള വീടുകളാണ് വെക്കുന്നത്. പക്ഷെ ആ സാഹചര്യത്തിൽ പള്ളിയിലെ പള്ളിയിലേക്ക് വരുമ്പോൾ പള്ളിയിലെ ആളുകളെ എണ്ണം നോക്കിയിട്ട് വേണ്ടേ പള്ളി പണിയാൻ.
തീർച്ചയായിട്ടും ഞാനതിനെ യോജിക്കുന്നുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില പള്ളികൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു സാക്ഷ്യമായി നിൽക്കത്തക്കവണ്ണം, ഒരു സിമ്പലായി നിൽക്കത്തക്കവണ്ണം പണിയുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് ഒരു ജനറൽ പോളിസി നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ആവശ്യാനുസരണം ഈ കാര്യങ്ങൾ ചെയ്യാം. എങ്കിലും എങ്കിലും ഒരു ഒരു ക്രൈസ്തവ ജീവിതശൈലിയുടെ അടിസ്ഥാനത്തിൽ ചോദിച്ചാൽ അത്ര ആഡംബരം വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം.
ഇത്രയും നേരം തിരുമേനി നമ്മളോടൊപ്പം പങ്കുചേർന്ന് കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞു ഇത്രയും സമയം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നതിൽ തിരുമേനിയോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.